Guys, welcome back to our video. So നമ്മളിന്ന് കളിക്കാൻ പോകുന്ന ഗെയിമിന്റെ പേര്
ഇന്ത്യൻ ബൈക്കാണ് ഗായ്സ്.
സോ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ
സോ നേരെ വീഡിയോയിലേക്ക് പോവാം ഗായ്സ്. ഗായ്സ്, ഇതാണ് നമ്മുടെ ഗെയിം.
ഇതാ ഗൈസ്, ആദ്യം തന്നെ ഇതിൽ ചലഞ്ചസ് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. പുതിയതായിട്ട് ഏലിയൻ വന്നിട്ടുണ്ട്. സോ ഇതിൽ പുതിയ അപ്ഗ്രേഡ് വന്നെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ കളിക്കുന്നത്.
അപ്പോൾ നമുക്ക് ഏലിയൻ കൊടുക്കാം ഗായ്സ്.
പേടിയുണ്ടെങ്കിൽ എനിക്ക് കളിക്കാൻ എന്താ ഗൈസ്.
വേണ്ട, കുഴപ്പമില്ല
ഇപ്പോൾ അതാ നമ്മുടെ സ്വന്തം സച്ചുവാണ് കളിക്കുന്നത്
ഗൈസ്. ഗൈസ്, അപ്പോൾ ഇതൊരു ഓഫ്ലൈൻ ഗെയിമാണ്.
ഗൈസ്.
ഓ ഗൈസ്, ഏലിയൻ, നമുക്ക് അങ്ങോട്ട് പോവാം ഗൈസ്. എല്ലാവരും ഈ ഗെയിം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ഗെയിമാണ്.
പുതിയ അപ്ഡേറ്റ് ഒക്കെ വന്നിട്ടുണ്ട്. നമുക്കെന്തായാലും സാധാരണ സിറ്റിയിൽ എന്തൊക്കെ വന്നിട്ടുണ്ടെന്ന് നോക്കണം. ആൻഡ് ഈ ഗ്രാഫിക്സ് ഒക്കെ കൂടിയ പോലെ അല്ലേ?
അതെ അതെ.
നന്നായിട്ടുണ്ട് ഗ്രാഫിക്സ്. ബാക്കിലോട്ടൊന്ന് തിരിഞ്ഞു നോക്കും, എല്ലാവരും വരണമെന്ന്. ആരുമില്ല, ആരുമില്ല.
ഡേ അപ്പോ ഗൈസ്, ഏലിയനെ നിങ്ങൾ കണ്ടു
അയ്യോ, എടാ ഓട് ഓട്. ഞങ്ങൾ കണ്ടു. ജീവനും കൊണ്ട് ഓട്. നിന്റെ അടുത്ത് ജീവനും കൊണ്ട് ഓടാനാണ് പറഞ്ഞത്, അല്ലാതെ ചാവാനല്ല.
ഗൈസ്? അത് നമ്മളെ, അയ്യോ ഇവിടെ നിന്നും വരണം. എല്ലായിടത്തും നിന്നും അറ്റാക്കിംഗ് ആണ്. കണ്ടം വഴി ഓടാം ഗൈസ്.
ജീവനും കൊണ്ട് ഓടിക്കോ, ജീവനാണ് വലുത്. അതാണ് എൻ്റെ ചളി.
നോക്കട്ടെ ആരെങ്കിലും. അപ്പൂ
ഇതിട്ട് നോക്ക്, നല്ല സീനേരിയോ. ഒന്ന് തിരിഞ്ഞു നോക്ക്, തിരിഞ്ഞു നോക്ക്. ആഹാ, എന്ത് മനോഹരമായി അവരെയൊക്കെ കാണാൻ.
അയ്യോ പോടാ വൃത്തിയേട്ടൻ. അയ്യോ
അവരിപ്പോ ബാക്കിലുണ്ടാടാ,
ഐഡിയ.
പക്ഷെ നമ്മളും സ്ലോ ആവത്തേ ഉള്ളൂ.
അയ്യോ
എടാ, അവർക്ക് സ്പീഡ് കൂടുതലാ.
അയ്യോ, എന്തൊക്കെയുണ്ട് മോനെ? ട്രെയിൻ കളിക്കുന്നു. ആ കൊള്ളാലോ. നിക്കർ വല്ലതും ചെന്നിട്ടിട്ട് വാടേ, നാണക്കേട് എന്നെ ഇത്. ബാക്കിലാരെങ്കിലും? ആ ഇനിയാണ്.
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
ഒപ്പോ അതോ അവിടെ നിന്നും വരണേ.
എടാ തോക്കെടുക്കാൻ പറ്റൂലേ? പറ്റും, പറ്റൂട്.
ഇല്ല, ആ ദൂരെ പോയി
അല്ലടാ, സാധാ തോക്കെടുടാ, അതല്ലേ വേട്ടെന്ന്.
പിസ്തൽ.
ഓക്കെ എടാ, കയ്യിൽ തോക്കിരിക്കല്ലേ, പിന്നെന്ത്?
ശേ ഏ അയ്യോ അയ്യോ അയ്യോ.
അയ്യോ, ബാക്കിലുണ്ടടാ, ഓടിക്കോ. കൈവിട്ട കളിയാ. അയ്യോ, വേഗം വേഗം വേഗം.
നമുക്ക് തിരിഞ്ഞോടാം.
ഓടുന്നെന്തിനാ? വെടിവി.
എയ്മി എയ്മി, കൊല്ലു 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 കൊല്ലു, speed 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 speed. തോണിനടുത്ത് നോക്കാം വെടി. ഓ, ഗ്രാഫിക്സ് ഒക്കെ കൊള്ളാം കേട്ടാ. ഗൈസ്, നമ്മളിങ്ങനെ തുരുതുര വെടിച്ച് വെച്ചുകൊണ്ടിരിക്കുന്നു.
വാടാ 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 വാടാ. നിങ്ങൾ കളിക്കാൻ മാത്രമായിട്ടുള്ളടാ നീക്ക.
ഗൈസ്, നമ്മളിപ്പോൾ യുദ്ധത്തിലാണ് ഗൈസ്.
ചത്തു.
ചത്ത് ഗൈസ്. വലിയ അപ്ഡേറ്റ് ഒന്നും കാണാൻ ചാൻസ് ഇല്ല. സോ സാധാരണ പോലെ ഡിഫൻഡറാണ് പുറത്ത്. ആ, ഞാൻ ഇവിടെ ഒരു കാര്യം കണ്ടായിരുന്നടാ, ഞാൻ ഒന്ന് കാണിച്ചു തരാം, കാണിച്ചു തരാം.
മുമ്പ് ഗൈസ്, ഇപ്പം നമ്മുടെ സ്വന്തം മല്ലുവാണ് കളിക്കുന്നത്.
ആ, ഈ സിംഹം ഇവിടെ തന്നെയുണ്ട്. ഈ പടം നേരത്തെ അതായിരുന്നാ? അവിടെ പടം മാറ്റമുണ്ടാ?
ആ, അറിഞ്ഞു.
ആ, ഈ ഫോട്ടോ മാറ്റമുണ്ടല്ലേ? ഹലോ പുലിക്കുട്ട.
കൂപ്പിടാൻ നോക്കണ്ട, ഏറ്റില്ല. പൊക്കോ.
ഏയ്,
ഗൈസ്, ഇത് കളിക്കണവർക്കറിയാം, ഫോട്ടോ എല്ലാം മാറിയിട്ടുണ്ട്.
പണ്ട് കളിച്ചിട്ടുണ്ടോ?
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഗൈസ്.
ഇല്ല, ഡ്രസ്സൊന്ന് മാറ്റട്ടെ. എന്ത് വലിയ ഫോണ്.
അതെ അതെ,
വെള്ള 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 ഷർട്ടിൽ.
മൊത്തം. ആ, അയ്യോ, കളഞ്ഞു നോക്കി.
അയ്യോ.
ആ,
ആ, ഓക്കെ, ഷുവർ.
കറുത്ത നിക്കർ. ആ, ശ്ശേ, ഇത് പോയി.
ആ, അയ്യോ, വെള്ള, ആ വെള്ള കിട്ടി.
തൊപ്പി തൊപ്പി കണ്ണാടി.
തൊപ്പി ആൻഡ് കണ്ണാടി.
നമ്മൾ ഇങ്ങനെയാ ലുട്ടപ്പി.
ഓക്കെ,
നമുക്ക് ഫോൺ വിളിക്കാം ഗൈസ്. ഞാനാണ് കളിക്കുന്നത്.
ആൻഡ് ഇതിൻ്റെ ചീറ്റ് കോഡ്സ് ഞാൻ വേറൊരു ഫോണിൽ എടുത്ത് നോക്കട്ടെ. എടാ, റോൾസ് റോയ്സിൻ്റെ 9,000 അല്ല 2000 ആണെന്ന് തോന്നണം.
കുറേ ചീറ്റ് കോഡ്സ് ഉണ്ട്,
ഒന്ന് അടിച്ചു നോക്കിയേ.
വിളിക്കാം. അതെ, വന്നു.
യെസ്, ഞാനൊന്ന് എടു. റോൾസ് റോയ്സാ?
അതെ
ആ, വെള്ളയാക്ക് വെള്ളയാക്ക് വെള്ളയാക്ക്,
ഗൈസ്, വെള്ളയൊക്കെ നമ്മളിന്ന് മൊത്തം വെള്ളയാണ്.
വെള്ള വെള്ള.
കളർ മാറ്റാൻ പറ്റും ഗൈസ് ഇത്.
നമ്മൾ റങ്കയാണ്, റങ്ക. പക്ഷെ സ്വർണ്ണമായ ഇല്ല തൊപ്പിയും
ഗൈസ്, ഇനി വേറെ ഗെയിംസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം ഗൈസ്. നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം.
തന്നെ ഗൈസ്. നമ്മൾ സപ്പോർട്ടില്ലാതെ കഷ്ടപ്പെടുകയാണ്.
താനൊക്കെ എന്ത് തള്ളാടോ.
ഇത് തന്നെ ഗൈസ്, ഇതാ വെള്ള റോൾസ് റോയ്സ്. Two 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 two. എവിടെയെങ്കിലുമൊക്കെ ഡേ ഡിഫൻഡറാടാ റോട്ടിൽ.
അതന്നെ ശരിയാണല്ലേ?
മുമ്പില്ലായിരുന്നല്ല, മൊത്തം അപ്ഗ്രേഡായി കേട്ടാ. ഇത് പണ്ട് ഉണ്ടായിരുന്നു.
എടാ, ആ ചക്കട എയർപോർട്ടിൽ ചെന്ന് മറ്റേ ഫ്ലൈറ്റ് ഒന്ന് അടിച്ചു മാറ്റ്.
മഞ്ഞ കളർ ഫ്ലൈറ്റ് അല്ലേ? എന്നാലും ഡിഫൻഡർ. എടാ വേറെ വണ്ടിയാടാ, ഇതേത് വണ്ടി?
അതോടെ എടാ, ഈ ഇത് മറ്റേ ടു കൺട്രീസിൽ ഫസ്റ്റ് ഒരു വണ്ടി ഉണ്ടായിരുന്നല്ലോ, അതുപോലെ ഉണ്ട് എനിക്ക്.
എടാ അതിൻ്റെ മണ്ടേ കണ്ട സൺറൂഫൊക്കെ ഉണ്ടടാ. ശേ,
നീ എയർപോർട്ടിൽ ചെല്ലു, ഒരു പ്ലെയിൻ അടിച്ചു വാങ്ങാൻ കിട്ടിയത് നമ്മുടെ സ്ഥിരം പണിയാണ് ഗൈസ്.
ഇതാ പോണു. എടാ വേറെ, എടാ നോക്കടാ ടാറ്റ. ശേ, അപ്ഗ്രേഡായി.
ടാറ്റയുടെ അതേത് വണ്ടി? ഫോർച്യൂണറാ?
ഡേ എയർപോർട്ട് മാറി. മറ്റേ ചൊക്കട എയർപ്ലെയിൻ എവിടെ?
കൊള്ളാലോ. അത് പോയി, ഇപ്പൊ വലുതൊക്കെ വന്നു.
ശേ, ഞാൻ അറിഞ്ഞില്ലല്ലോ അവിടെ ഇതൊന്നും. നമുക്ക് ഇറങ്ങാം ഗൈസ്, ബ്രേക്കൊന്നും പിടിക്കണ്ട. ആ ചത്ത്. ഓ രക്ഷപ്പെട്ട്, ലൈഫ് പോയതേ ഉള്ളൂ.
ലൈഫ് പോയതേ ഉള്ളൂ, രക്ഷപ്പെട്ടെന്ന്. ബെസ്റ്റ്.
ഗൈസ്, ഇതാണോ നമ്മൾ വണ്ടി? നോക്കി വെക്കാം, അടുത്ത് പോകുമ്പോൾ വല്ല സിമ്പലും വന്നാൽ രക്ഷപ്പെട്ടു.
ആൻഡ്
ഇവിടെ ഇതല്ല. ആ തന്നെ ഗൈസ്. താഴെ എന്നാ കയറണം എയർപോർട്ട്. ഓ സീന് അവിടെ മുമ്പൊരു ചുക്കട വണ്ടിയല്ലേ.
അത് നമുക്ക് ഇത് താത്താലേ ടേക്ക് ഓഫ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് താക്ക് ഇങ്ങോട്ട്.
നമുക്ക് അങ്ങ് പോയിട്ട് ഇടിച്ച് താക്കാം.
ആ ടേക്ക് ഓഫായി.
2,000 years later.
താഴല്ലേ താഴല്ലേ, താഴരുത് താഴരുത് താഴരുത്,
താഴെ അവിടെ ഡൈനോസർ ഉണ്ട്, നമുക്ക് പേടിയാ.
പുഷ്പ പോലെ പറക്കും, താഴരുത്.
ആ പെട്ട്.
അയ്യോ, മരത്തിന്മേലിടിച്ചു. നീ ടേക്ക് ഓഫ് ചെയ്തോ?
ആ ആവിയായ ബാക്ക് എടുക്കാൻ പറ്റുമോ?
അയ്യോ, ബാക്ക് എടുക്കാൻ പറ്റും.
ശേ
ഇതിൽ മാക്സിമം ബാക്ക് എടുത്തിട്ട് ടേക്ക് ഓഫ് ചെയ്യാൻ പറ്റും ഗൈസ്. അപ്പോൾ നമ്മളിവിടെ സ്റ്റൺറൈസ് പോലത്തെ അതിലൊക്കെ കയറാൻ പോവുകയാണ്. സോ അതിനുവേണ്ടി നമ്മൾ മോഡിഫൈഡ് താർ എടുത്തിട്ടുണ്ട്. എന്താവുന്നൊരു പിടിയില്ല, നമ്മൾ പോവാണ്. ആൻഡ് ഇതിന് വേണ്ട കയറണ്ട, നമുക്ക് ആദ്യം ഈസി ഉള്ളതിൽ നിന്ന് തുടങ്ങാം ഗൈസ്. മച്ചാനെ
സ്കോർപ്പിയോടാ,
മച്ചാനെ, ഇതേത് മോഡ്?
നമുക്ക് അതിൽ കയറാൻ പറ്റും. നോക്കിയോ?
അതിൽ കയറാൻ പറ്റും, പക്ഷേ അതിൻ്റെ ബാക്കിൽ നിന്ന് വേറെ ഒരെണ്ണം. എല്ലാവർക്കും ഇത് തന്നെയാടി വണ്ടി.
ആ അവിടെ കാണിച്ചു വിടും എല്ലാവർക്കും. മറ്റേ നമുക്ക് അതിൽ കയറാൻ പറ്റുള്ളൂ, കാണിച്ചു വിടും.
ബട്ട് ഇത് വെച്ച് അതിൽ കയറാൻ നോക്കിയാൽ നടക്കുമെന്നൊന്നുമില്ല നമുക്ക്. സോ ഗൈസ്, നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അവസാനം സ്റ്റണ്ട് റേസിൻ്റെ സ്ഥലമാണ്. അവിടെ ഇത് സിമ്പിളാ.
2,000 years later.
ആ
ഇവിടെയൊക്കെ ആർക്കും ബോറടിക്കാത്ത രീതിയിൽ കയറ്റണം ഗൈസ്. നിങ്ങൾക്കൊരു കാര്യം അറിഞ്ഞൂടെങ്കിൽ പറയാൻ, സച്ചിയാണ് കളിക്കുന്നത്, ഞാനല്ല. ഞാൻ കൂളായിട്ട് ഓട്ടിച്ച് കയറ്റിയാണ്.
ചാലഞ്ചാണ് ഗൈസ്.
എടാ ഞാൻ ഇങ്ങനെയൊന്നും വെച്ചില്ല, നീ അങ്ങനെ വെക്കണ്ട.
വെക്കണമായിരുന്നു.
അതെന്തിര്? ശരി, നിനക്ക് ഈസി. ഇങ്ങനെ വെച്ച് പോയി.
എന്നാ ശരി. ആ അയ്യോ,
ആ ആഹാ, വീഴാൻ പോകുന്ന നിമിഷം, എന്ത് മനോഹരമായ നിമിഷം. സച്ചിക്ക് ബാഡ് നിമിഷം. ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഓ എനിക്കറിയാം.
ആ ലെഫ്റ്റ് ആ റൈറ്റ്.
അയ്യോ അപ്പ ജസ്റ്റ് മിസ്. ഇപ്പൊ ചത്ത്.
പക്ഷെ ചത്തില്ല. എൻ്റെ വണ്ടി കണ്ട് അങ്ങ് കിടക്കണ അതുവരെ ചെല്ലണം, അതാണ് ചാലഞ്ച്.
അത് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ.
അത് അത് കഴിഞ്ഞ് വീണാലൊന്നും വലിയ കുഴപ്പമില്ല, പക്ഷെ അവിടെ വരെ എത്തണം.
ഓക്കെ.
ഞാൻ അങ്ങ് വിള കൊണ്ടിട്ടിട്ടുണ്ട്.
ഏയ്.
നീ അതിന്റെ അപ്പുറത്തെ പറമ്പിൽ കൊണ്ടിടണം.
It's okay.
അതിന് മുന്നേ ഉള്ള പറമ്പിൽ കൊണ്ട് ഇടല്ലേ. ഈ നാണക്കേടാണ്.
അപ്പോ ജസ്റ്റ് മിസ്സഡേ.
ഞാൻ വരെ കയറി. അയ്യ അയ്യ, അല്ല, ഞാനെന്തിനാണ് അയ്യോ പറയണത്? നീ, ഞാൻ ഡബിങ് ആർട്ടിസ്റ്റ് അല്ല. പോട്ടെ പോട്ടെ പോട്ടെ, എന്തിനു നിക്കണേ?
അല്ലെങ്കിൽ ഇവിടെ കണ്ട് എടാ, അത് സ്റ്റക്കായടാ.
പോട്ടെ പോട്ടെ പോട്ടെ, എനിക്ക്
എന്നില്ല, ഇല്ല ഇല്ലേ. ഇപ്പൊ നോക്കിക്കോ, എന്നെ സ്റ്റക്കാക്കിപ്പിച്ചവനെ ഞാൻ ഇന്ന് കൊല്ലും. എന്റെ കൂടെ കളിക്കാറായ
ആരി?
അവൻ തന്നെ. നീ എന്റെ അത്രയും വളർന്നിട്ടില്ല കേട്ടോ.
ഞാൻ എടാ, എനിക്കൊരു ചാലഞ്ച്. ഞാൻ ബൊളാറ വെച്ചിട്ട് ഞാൻ കയറി എല്ലാം അപ്പുറത്ത് പോകണം. അതാണ് എന്റെ ചാലഞ്ച്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ അതുവരെ ഉള്ളൂ. എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യണം. ഗൈസ്, നമ്മൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ നേരത്തെ ഒരു അത്ഭുത കാര്യം കണ്ടു. അതുകൊണ്ട് നമ്മൾ 12:16 അടിച്ചു നോക്കി. ഗൈസ് നോക്ക് ഗൈസ്, സ്പൈഡർമാൻ. തറയൊക്കെ പൊളിഞ്ഞ്. ഇത് ഹൾക്കാണോ സ്പൈഡർമാനാണോ?
നീ അതിനിടയ്ക്ക് സ്പൈഡർമാൻ ഇട്ടോടാ.
യാ
ഞാനൊന്ന് താഴെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് നീ സ്പൈഡർമാനായി.
യാ ഗൈസ്, നമ്മൾ ബൊളോറെ വിളിച്ചിട്ട് ഞാൻ യവൻ കയറിയതിനെ കാട്ടി കയറാനാണ് പ്ലാൻ. നമ്പർ എത്രയായിരുന്നു? 3100. സോ അതിനുശേഷം വീഡിയോ വരുന്നതായിരിക്കും. വേണമെന്നുള്ളവർ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ബോക്സ് ഇപ്പോൾ ഓണാണ്, പണ്ട് ഓണല്ലായിരുന്നു.
ഗൈസ്, ഇതൊരാൾ കമൻറ്റ് ചെയ്തായിരുന്നു
ഓറഞ്ച് തന്നെയാടാ, അല്ലെങ്കിൽ നീ മറ്റേ ദുശകുനം വിളിച്ച കളർ വെച്ച് നീ കയറി, എന്നിട്ട് നല്ല കളർ വെച്ച് ഞാൻ കയറി, അങ്ങനെ പറയും.
ഗൈസ്. ഗൈസ്, നമ്മളിപ്പം കളിക്കണത് ഒരാൾ കമൻറ്റ് ചെയ്തതാണ്.
ഞാൻ എന്തായാലും കയറും. യാ യാ യാ.
കമൻറ്റ് ബോക്സ് എടുത്തോളൂ. കഴിഞ്ഞ വീഡിയോയിൽ ആ കമൻറ്റ് ബോക്സ് ഒരാൾ കമൻറ്റ് ചെയ്തു.
അയ്യോ, കണ്ട കണ്ട, ഞാൻ കയറണ കണ്ട, കൂളായിട്ട് കയറും ഞാൻ. കണ്ട, ഞാൻ കയറണ കണ്ട. ബൊളേറോ, നീ കയറിയോ? ഇതുപോലെ ഇതുപോലെ കയറണം, ഇതുപോലെ.
അടച്ചില്ലേ മേടിക്കില്ലേ.
അയ്യോ അയ്യോ, എന്താന്നറിയില്ല. എന്തിനാ ചുമ്മാ കൂവി വിളിക്കുന്നേ സച്ചി? നീ സ്റ്റക്കായ അടുത്ത് ഞാൻ മാറിയിട്ടുണ്ട്. അയ്യോ, ഇവിടെ സ്റ്റക്കാവില്ല പ്ലീസ്. അയ്യോ അയ്യോ, ശരിയില്ല ശരിയില്ല ശരിയില്ല.
ആ എൻ്റെ താറവിടെ കിടക്കണ്. എടോ വേറൊരു ചാലഞ്ച് ഉണ്ടടാ ഇതിൻ്റെ കൂടെ.
എന്തോന്ന്?
ഞാൻ താറമ്മേ ഇടിക്കാതല്ലേ പോണ്ടത്, എനിക്ക് ഞാനും കൂടെ വീഴൂലേ.
ആ, അത് തട്ടൂല.
ആ കുഴപ്പമില്ല, സ്ഥലമുണ്ട്.
ഉം.
അല്ല ഈ താറ നമുക്ക് വന്നിട്ടെടുക്കുക, ഇടിച്ചിടാം.
ഉം.
പക്ഷെ ഇടിച്ചിടുമ്പോൾ ഞാൻ പോവാതിരുന്നാൽ മതി. അണേ ഐ പോണില്ല, വണ്ടി പോണില്ല, ഭയങ്കര ഗ്രിപ്പ്.
ഉം. ഉം. നോക്കിക്കൊണ്ടിരുന്നു. എനിക്കൊരു ഐഡിയ തോന്നുന്നു. ബാക്കട് ബാക്കട്.
എന്തിന് എന്തിനാ എന്തിനാ എന്തിനാ?
ആ, പോയി പോയി. ഈശോ.
ഇനി അത്രയും ദൂരം കൂടെ ഉള്ളു. ഞാൻ പയ്യെ പയ്യെ എത്തും, നോക്കൂ. അയ്യോ ഓപ്പോ അയ്യോ അമ്പള അമ്പള അമ്പള. അയ്യോ ഗൈസ്, നമ്മൾ വിജയം കൺമുന്നിൽ കണ്ടു ഗൈസ്. ആ ഞാൻ അവിടെ എത്തി എത്തി. To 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 to. ആ ഇതാണ് ബോളറുടെ ഫ്രണ്ട് കണ്ട. ഏ ഏ എന്താ ഫ്രണ്ടിലൊരു കൂടാരം.
ഏ.
ഒയ് ആക്കാ കൂടാരത്തിൽ ചെല്ലാം.
ഉം. ആരാ? ഉം.
അയ്യോ അയ്യോ മെസ്സേജ് ഒക്കെ വരുന്നുണ്ട്. ആഹാ ആ ആ ആ ആ. അയ്യോ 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 ഗൈസ്, നമ്മളിവിടെ കുടുങ്ങി ഗൈസ്. അയ്യോ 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 ദാ പോണു.
Okay, bye.
Guys ഓടാൻ തുടങ്ങിയാൽ നമ്മൾ ഇന്നൊന്നും എത്തൂല. സച്ചി ഒരു ചീറ്റ് കോഡ് നോക്കൂ. സോ ഗൈസ്, നമ്മൾക്കൊരു ചീറ്റ് കോഡും കിട്ടാത്തതുകൊണ്ട് നമ്മൾ
ദാ 2020.
ഇതെന്താ?
ഡേ ആന.
അയ്യോ ഞാനവിടെ പുറത്ത് കയറാം.
എടാ, 2020 അടിച്ചോ.
അതടിച്ചാൽ എന്തോ കിട്ടും.
അടിച്ചാൽ എന്തെങ്കിലും കിട്ടും, നോക്ക്.
2020.
ഇതെന്തൊരു?
ആ ഇത് മറ്റേ വണ്ടി
ഞാൻ ഇതുവരെ ഇതെടുത്തിട്ടില്ല, ഞാൻ വെറുതെ പറഞ്ഞു.
ബ്ലാക്ക്. ഗൈസ് നോക്ക് ഗൈസ്, നമ്മൾ ബൊളാറോ എന്ന പഴഞ്ചൻ വണ്ടിന്ന്. എടാ ആന ഇങ്ങോട്ട് പറഞ്ഞോട് ഇടിക്കാൻ.
ആ മോനെ എന്തൊക്കെയാണ്?
ആനയ്ക്ക് ബ്ലാക്ക് കളർ ഇഷ്ടമല്ല എന്ന് തോന്നുന്നു. നമുക്ക് നേരെ പോവാം. ആന നമ്മുടെ ബാക്കിൽ നോക്കുമായിരുന്നു. പക്ഷേ ഇറ്റ്സ് ആ കാണുന്ന എനിക്ക് ആ കാണുന്ന സ്റ്റണ്ടിൽ എനിക്ക് കയറണമെന്നൊരാഗ്രഹം. തൻ്റെ അങ്ങ് ദൂരെ വിദൂരതയിൽ അയ്യോ ഒരു ഡിഫൻഡറുണ്ട്.
ആ അതാണ്ടേ ഞാൻ കയറാൻ പോകുന്നു. സച്ചി നോക്കൂ,
ആ.
ഇങ്ങനെ ഇരുന്നാൽ മതിയോ? ഞാൻ കണ്ടു പഠിക്കൂ. നല്ല ഫാസ്റ്റായിട്ട് പോകുന്നുണ്ട്. ആൻഡ് ബാക്കിൽ ആരുമില്ല. Is maximum നമ്മൾ റിവേഴ്സ് എടുക്കുന്നുണ്ട്. റോഡിന്റെ അതുവരെ പോകുന്നുള്ളൂ. ഇതിന്റെ എൻജിൻ പക്ഷേ എൻജിൻ അത്രയും പുള്ളിങ് കാണും. യെസ്, എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്താൽ മാത്രമേ ഇത് ചാടിക്കടക്കുള്ളൂ. യെസ്, നമ്മൾ ചാടാൻ പോകുന്നു. എന്താവുമെന്നറിയില്ല. നിങ്ങൾ ലൈക്ക് ചെയ്യൂ, എന്നാലേ ഇത് ചാടത്തുള്ളൂ. ഗൈസ്, നിങ്ങൾ ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. ഏ ഗൈസ്, നിങ്ങൾ ലൈക്ക് ചെയ്തത് കൊണ്ടാണ് നമ്മൾ ഇവിടെ കടന്നത് ഗൈസ്. ഏ ഗൈസ്, നിങ്ങൾ ലൈക്ക് ചെയ്തത് കൊണ്ടാണ് കടന്നത്. എന്തായാലും ഗൈസ്, ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്.
ആൻഡ് അടുത്ത മാസമൊക്കെ എക്സാംസ് ആയതുകൊണ്ട് ചിലപ്പോൾ വീഡിയോ വരാൻ ചാൻസ് കാണില്ല.
നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
സോ അതുകൊണ്ട് ഈ ആഴ്ച നമ്മൾ 3 വീഡിയോ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. സോ ഗൈസ്, പറഞ്ഞ പോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ ടാറ്റ.